അടുത്ത ഒരു പാദഫലം ആ, പറയാനുള്ളത് എൽ ആൻഡ് ടിയുമായി ബന്ധപ്പെട്ടാണ്. ഏതായാലും എൽ ആൻഡ് ടിയെ സംബന്ധിച്ച് ലാഭത്തിൽ പതിനാറ് ശതമാനത്തിൻ്റെ ഉയർച്ച രേഖപ്പെടുത്താൻ ഇത്തവണ സാധിച്ചിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടിയാണ് എൽ ആൻഡ് ടി ലാഭമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനത്തിൽ പത്ത് ശതമാനം നേട്ടം രേഖപ്പെടുത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് കോടിയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റയിൽ ഏഴ് ശതമാനം വർധനവുണ്ട്. കൂടാതെ എബിറ്റ മാർജിൻ നോക്കുമ്പോൾ നമുക്ക് ഒരു കുറവാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും എൽ ആൻഡ് ടിയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നൊരു മികച്ച മുന്നേറ്റം രേഖപ്പെടുത്തിയത് മാത്രമല്ല ഒരു പ്രത്യേകത, പുതിയൊരു സർവ്വകാല ഉയരം കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. നാലായിരത്തി പതിനെട്ട് എന്നൊരു നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നതായിട്ട് എൽ ആൻഡ് ടിയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മാസം നോക്കുമ്പോൾ ഒരു മികച്ച പ്രകടനം, ഏകദേശം പത്ത് ശതമാനത്തിൻ്റെ നേട്ടം ഇപ്പോൾ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൽ ആൻഡ് ടിയിൽ ഇപ്പോൾ എന്താണ് ടെക്നിക്കൽ ഒപ്പീനിയൻ ആയിട്ടുള്ളത്?
ഒരു സ്റ്റഡി പർപ്പസിനായി ഈ ഒരു സ്റ്റോക്കിനെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ടെക്നിക്കലി സ്ട്രോങ് ചാർട്ടാണ്. ഒരു സ്ലോ ആൻഡ് സ്റ്റഡി ടൈപ്പ് ആണെങ്കിൽ പോലും റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റീസെന്റ്ലി ഫസ്റ്റ് ഒക്ടോബറിലാണ് ഒരു പുൾ ബാക്ക് ക്യാൻഡിൽ ഫോം ചെയ്തത്. അതിനെ തുടർന്ന് മുന്നൂറ്റി ക്ഷമിക്കണം മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് എന്ന ലെവലും മറി മറികടന്ന് വീണ്ടും ഒരു അപ്സൈഡ് റാലിയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ കറന്റ്ലി പങ്കുവെക്കുന്നത്. എന്നിരുന്നാൽ പോലും റിസ്ക് റിവാർഡ് റേഷ്യോ നോക്കുമ്പോൾ കറന്റ് ലെവലിൽ എൻട്രി പ്രിഫറബിൾ അല്ല എന്നതാണ് എക്സ്പെർട്ട് ഒപ്പീനിയൻ. ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് എല്ലാം പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.